അല്ലേ, എല്ലാ എൽ ഡി എഫിൻ്റെ എല്ലാ കാര്യവും നോക്കുന്ന മുഖ്യമന്ത്രിയല്ലേ, അതിനിപ്പോൾ സംശയം ആർക്കെങ്കിലും ഉണ്ടോ? അദ്ദേഹം തന്നെയാണ് എല്ലാം ക്യാപ്റ്റൻ. എന്താ ഇനി അദ്ദേഹമാണല്ലോ അതിൻ്റെ ക്യാപ്റ്റൻ.
ക്യാപ്റ്റനാണോ?
അദ്ദേഹം എല്ലാത്തിലും ക്യാപ്റ്റനാണിപ്പോൾ, എല്ലാ വിഷയത്തിലും അദ്ദേഹം ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ പരാജയത്തിൻ്റെ മുഖ്യ കാരണം നാളെ അദ്ദേഹം തന്നെയായിരിക്കും, ക്യാപ്റ്റൻ തന്നെയായിരിക്കും എൻ്റെ കാരണം.
ഈ ശബരിമല
ഈ വൈഷ്ണയുടെ ഈ വിധി, അനുകൂല വിധി സ്വാഗതം ചെയ്യുന്നതായിട്ട് മുട്ടടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെങ്ങനെ?
അല്ല, അതിപ്പോൾ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യാണ്ട് നിവർത്തിയില്ലല്ലോ. എല്ലാ തിരുപ്പം കളിയും കളിക്കുകയും ചെയ്തിട്ട് അവസാനം കോടതിയിൽ തോറ്റപ്പോൾ സ്വാഗതം ചെയ്യുക. ഏതായാലും ഏതായാലും സ്വാഗതം ചെയ്തില്ല, അത്രയെങ്കിലും നന്ദി.
ഈ ഈ തെരഞ്ഞെടുപ്പേ നേരിട്ട് നയിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് പറഞ്ഞത്.
ഈ കല്ലറ
അതെന്തെങ്കിലും മാറ്റം വരുത്തുമോ?
അല്ലേ, എല്ലാ എൽ ഡി എഫിൻ്റെ എല്ലാ കാര്യവും നോക്കുന്ന മുഖ്യമന്ത്രിയല്ലേ, അതിനിപ്പോൾ സംശയം ആർക്കെങ്കിലും ഉണ്ടോ? അദ്ദേഹം തന്നെയാണ് എല്ലാം ക്യാപ്റ്റൻ. എന്താ ഇനി അദ്ദേഹമാണല്ലോ അതിൻ്റെ ക്യാപ്റ്റൻ.
ക്യാപ്റ്റനാണോ?
അദ്ദേഹം എല്ലാത്തിലും ക്യാപ്റ്റനാണിപ്പോൾ, എല്ലാ വിഷയത്തിലും അദ്ദേഹം ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ പരാജയത്തിൻ്റെ മുഖ്യ കാരണം നാളെ അദ്ദേഹം തന്നെയായിരിക്കും, ക്യാപ്റ്റൻ തന്നെയായിരിക്കും എൻ്റെ കാരണം.
ഈ ശബരിമലയിൽ മാപ്പ് പറയുന്നു എന്നാണ് Devaswom board president K Jayakumar പറഞ്ഞത്. ദർശനം നടത്താതെ പോയ ആളുകളോട് മാപ്പ്.
അല്ല, അദ്ദേഹത്തിനെ ഇത് പൂർണ്ണമായിട്ടും നമുക്ക് വിമർശിക്കാൻ നിവർത്തിയില്ല. കാരണം തലേന്നാണ് ചാർജ് എടുക്കുന്നത്. തലേന്ന് ചാർജ് എടുത്ത് പിറ്റേന്ന് നോക്കുമ്പോൾ കൈവിട്ട് പോയി. പക്ഷേ ഇവിടെ ഗവൺമെൻറ് ഉത്തരവാദിത്തമുണ്ട്. ഗവൺമെൻറ് പറഞ്ഞത് പെരുമാറ്റച്ചട്ടം കാരണം യോഗം വിളിക്കാൻ കഴിഞ്ഞില്ല. അത് തെറ്റല്ലേ? നവംബർ പത്താം തീയതിയാണ് പെരുമാറ്റച്ചട്ടം വരുന്നത്. എല്ലാവർക്കും അറിഞ്ഞൂടെ നവംബർ പതിനേഴാം തീയതിയാണ് വൃശ്ചികം ഒന്നാം തീയതി. നേരത്തെ തയ്യാറെടുപ്പ് നടത്തേണ്ടതല്ലേ? അന്ന് സ്വർണവും ഇതൊക്കെ പറഞ്ഞ് അതിൻ്റെ പിന്നാലെ പോയി. അതിൻ്റെ ദുരന്തം ഇന്നലെ മിഞ്ഞാന്ന് അനുഭവിച്ചില്ലേ ഭക്തജനങ്ങൾ? എത്ര മണിക്കൂർ ക്യൂ നിന്നു. ഇന്നലെയും കുഴഞ്ഞു വീണു അവശരായവരുണ്ട്, കുട്ടികൾ. ഇവരൊക്കെ ഈ നാൽപ്പത്തൊന്ന് ദിവസം നോമ്പ് നോറ്റ് വരുന്നവരാണ് ഇവർ. തമിഴ്നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ കഠിന വ്രതമാണ് അവർ. ചെരുപ്പ് പോലും ധരിക്കില്ല ഏത് ക്ലൈമറ്റിൽ പോലും. കേരളത്തിലുള്ള ഞങ്ങളൊക്കെ എല്ലാ വർഷവും പോകുന്നവരാണ്, ഞങ്ങളെക്കാൾ കൂടുതൽ പിന്നെ ഭക്തിയുള്ളവരാണ് അവർ. അങ്ങനെയുള്ളവർ വന്നിട്ട് തൊഴുകാൻ കഴിയാതെ മടങ്ങിപ്പോവാന്ന് പറഞ്ഞാൽ അതിൻ്റെ ദേവസ്വം ബോർഡിന് മാത്രമല്ല ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. മുന്നൊരുക്കം നടത്തേണ്ട ഗവൺമെൻറ്റായിരുന്നു.
ഇതിലേതെങ്കിലും തരത്തിൽ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും?
തീർച്ചയായിട്ടും
ഈ കല്ലറയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ വലിയ രീതിയിലുള്ളൊരു പരാതി ഉയർന്നു വരുന്നുണ്ട്. അത് കല്ലറ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള റാസിയാണ് നൽകുന്നത്. അതിൽ
നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി വന്നതൊന്നും വരില്ല. ഞങ്ങൾ താഴെ തട്ടിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങളനുസരിച്ചാണ് ഇത്തവണ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഈ കല്ലറയിലെ D C C general secretary ആയിട്ടുള്ള കല്ലറയിലെ സ്ഥാനാർത്ഥി നിരന്തരം സ്ത്രീകൾക്കെതിരെ അപവാദ പ്രചരണം, ഇത്തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലുള്ള വ്യക്തിയായിരുന്നെന്നാണ് ഉയർന്ന പരാതി.
അങ്ങനെ അങ്ങനെ പരാതി പറഞ്ഞ ഒരു വനിത ആദ്യമായിട്ട് കൈരളിക്കാണ് ഇൻ്റർവ്യൂ കൊടുത്തത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇതിൻ്റെ രാഷ്ട്രീയ വശം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
കൈരളിയോട് സംസാരിച്ചില്ല, അവരുടെ ഒരു ഫോൺ സംഭാഷണമാണ് പുറത്ത്.
ഫോൺ സംഭാഷണമല്ല, കൈരളിയോടാണ് സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ രാഷ്ട്രീയ നയം എന്താണെന്ന് വ്യക്തമായി.
ആ
കൈരളിയോട് സംസാരിക്കുന്നതിന് മോശം ഉണ്ടായിട്ടല്ല, പക്ഷേ കൈരളിയോട് മാത്രം സംസാരിക്കുകയും ജയഹിന്ദിനോട് സംസാരിക്കുകയിരിക്കുകയും ചെയ്തപ്പോൾ സംതിങ് റോങ് എന്നാണ് പാർട്ടി കണ്ടുപിടിച്ചത്.
ആ വന്ന പുറത്തു വന്ന ഫോൺ സംഭാഷണം അത് കൈരളിയോടായിരുന്നു എന്നാണോ?
ഏതായാലും പാർട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു. ആ സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പരാതിയൊന്നും നേതൃത്വത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല.
വർക്കലയിലെ സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനമായി.
തീരുമാനം ഇന്ന് ഇന്നത്തോടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. വർക്കല ആറ്റിങ്ങൽ ഇന്ന് പൂർണ്ണമായിട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ട്.
ഈ ചിറയൻകീഴ്
അവിടെ ചെറിയ.
ഏ
ചിറയൻകീഴൊക്കെ ജനറൽ സെക്രട്ടറിമാരെ കേസ് ഈ ചുമതലയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്.
അതൊക്കെ ഇടയ്ക്ക് ചില രാജിവെക്കും, പിറ്റേന്ന് പിൻവലിക്കും. ഈ രാജിയൊക്കെ സ്ഥിരം പതിവുള്ളതാണ്. സാധാരണ രാജീൻ്റെ അത്ര ഇത്തവണ ഇല്ല. രാജി ഇത്തവണ കുറവാണ്.
അല്ല, K P C C K P C C general സെക്രട്ടറിയാണ് അവിടെ രാജിവെച്ചിരിക്കുന്നത്.
കെ പി സി ജനറൽ സെക്രട്ടറിമാരൊന്നും അങ്ങനെ സ്ഥാനങ്ങൾ രാജിവെക്കാൻ പാടില്ല. അവരൊക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർ ഈ സന്ദർഭത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നോക്കേണ്ടത്. അതിന് പകരം രാജിവെച്ച് വെറുതെ വാർത്തയുണ്ടാക്കരുത്. പിന്നെ എല്ലാ പാർട്ടിയിലും ഇത്തവണ പ്രശ്നങ്ങളുണ്ട്. സി പി എമ്മിലുമുണ്ട്, ബി ജെ പിയിലുമുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ഞങ്ങളുടെ പാർട്ടിയിലുണ്ട്. അതിൽ കൂടുതലായിട്ടൊന്നുമില്ല.
ഈ റാസി അൻസാർ റാസി അൻസാർ വനിതാ കമ്മീഷനിൽ പരാതി നൽകുന്നതാണ്.
ഓ അതിനെന്താ ഇപ്പോൾ എല്ലാവർക്കും പരാതി നൽകാൻ സ്വാതന്ത്ര്യമുണ്ട്. കൊടുക്കരുതെന്ന് പറയാൻ പറ്റും? കൊടുക്കട്ടെ.